അധ്യായം പന്ത്രണ്ട് യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത് ബദാനിയിലേക്ക് യേശു പെസേക്ക് ആറ് ദിവസം മുൻപേ വന്നു അവിടെ അവർ അവനൊരു അത്താഴം ഒരുക്കി മാർത്ത ശുശ്രൂഷ ചെയ്തു ലാസറോ അവനോടുകൂടെ പന്തിയിൽ ഇരുന്നവരിൽ ഒരുവനായിരുന്നു അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജഡാമാംസി തൈലം ഒരു റാത്തിനടുത്ത് യേശുവിൻ്റെ കാൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തൂർത്തി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തിനായി അവനെ കാണിച്ചു കൊടുപ്പാനുള്ള യൂത ഐശ്വര്യോത്താവ് ഈ തലം മുന്നൂറ് വെള്ളിക്കാശിനെ വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്തെന്ന് പറഞ്ഞു ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല അവൻ കള്ളനാകൊണ്ടും പണസഞ്ചി തൻ്റെ പക്കലാകിയാൽ അതിലിട്ടത് എടുത്തു വന്നത് കൊണ്ട് പറഞ്ഞത് യേശു അവളെ വിടുക എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവളത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ ദരിദ്രന്മാർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കുന്നുണ്ടല്ലോ ഞാൻ എല്ലായ്പ്പോഴും അടുക്കി ഇല്ലതാനുമെന്ന് പറഞ്ഞു അവൻ അവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് യഹൂദന്മാരുടെ ഒരു വലിയ പുരുഷാരം യേശുന്റെ നിമിത്തം മാത്രമല്ല അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറെ കാണുവാനായിട്ടും കൂടെ വന്നു അവൻ ഹേതുവായി അനേകം യഹൂദന്മാർ ചെന്ന് യേശുവിൽ വിശ്വസിക്കുക ലാശ്രയും കൊല്ലണമെന്ന് മഹാപുരോഹിതന്മാർ ആലോചിച്ചു പിറ്റേന്ന് പെരുന്നാൾക്ക് വന്നൊരു വലിയ പുരുഷാരം യേശു എറുസ്ലേമിലേക്ക് വരുന്നു എന്ന് കേട്ടിട്ട് ഈത്തപ്പനയുടെ കുരുത്തോൽ എടുത്തും കൊണ്ട് അവനെ എതിരേൽപ്പാൻ ചെന്നു ഹോശെന്ന ഇസ്രായേൽ രാജാവായി കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് ആർത്തു യേശു ഒരു ചെറിയ കഴുതയെ കണ്ടിട്ട് അതിന്മേൽ കയറി സിയോൻ ബുദ്ധി ഭയപ്പെടേണ്ട ഇതാ നിന്റെ രാജാവ് കഴുത കുട്ടിപ്പുറത്ത് കയറി വരുന്നുവെന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ഇതവൻ്റെ ശിക്ഷന്മാർ ആദ്യം ഗ്രഹിച്ചില്ല യേശുവിന് തേസ്കരണം വന്ന ശേഷം അവനെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്നും തങ്ങൾ അവൻ ഇങ്ങനെ ചെയ്തുവെന്ന് അവർക്ക് ഓർമ്മ വന്നു അവൻ ലാസറയെ കലറിൽ നിന്ന് വിളിച്ച് മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചപ്പോൾ അവനോട് കൂടെ ഉണ്ടായിരുന്ന പുരുഷാരും സാക്ഷ്യം പറഞ്ഞു അവനെ അടയാളം ചെയ്ത പ്രകാരം പുരുഷാരും കേട്ടിട്ട് അവനെ എതിരേറ്റു എന്നു ആകയാൽ പരീഷന്മാർ തമ്മിൽ തമ്മിൽ നമുക്കൊന്നും സാധിക്കുന്നില്ലല്ലോ ലോകം അവന്റെ പിന്നാലെ ആയിപ്പോയി എന്ന് പറഞ്ഞു പെരുന്നാളിൽ നമസ്കരിപ്പാൻ വന്നവരിൽ ചില യവനന്മാർ ഉണ്ടായിരുന്നു ഇവർ ഗലീലയിലെ ബച്ഛേദക്കാരനായ ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന അവനോട് യജമാനനെ ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ടെന്ന് അപേക്ഷിച്ചു ഫിലിപ്പോസ് ചെന്ന് അന്ത്രയാസിനോട് പറഞ്ഞു അന്ദ്രയാസും ഫിലിപ്പോസും കൂടെ ചെന്ന് യേശുവിനോട് പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് മനുഷ്യപുത്രൻ തേജ്കരിക്കപ്പെടുവാനുള്ള നാടിക വന്നിരിക്കുന്നു ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു കോതുമ മണി നിലത്ത് വീണിച്ചാകുന്നില്ല എങ്കിൽ അത് തനിയിരിക്കും ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും ഇഹലോകത്തിൽ തൻ്റെ ജീവനെ പായിക്കുന്നവൻ അതിന് നിത്യജീവനായി സൂക്ഷിക്കും എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ ഞാനിരിക്കുന്നയിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും ഇപ്പോൾ എൻ്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു ഞാനെന്ത് പറയേണ്ടു പിതാവ് ഈ നാടികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എങ്കിലും ഏത് നിമിത്തം ഞാൻ ഈ നാഴികയിലേക്ക് വന്നിരിക്കുന്നു പിതാവിയെ നിന്റെ നാമത്തെ മാത്തുപെടുത്തേണമേ അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഞാൻ മാത്തുപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മാത്തുപിടുത്തും എന്നൊരു ശബ്ദമുണ്ടായി അത് കേട്ടിട്ട് അരികെ നിൽക്കുന്ന പുരുഷാരം ഇടിയുണ്ടായി എന്ന് പറഞ്ഞു മറ്റു ചിലർ ഒരു ദൈവദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു അതിനേശു ഈ ശബ്ദം എൻ്റെ നിമിത്തമല്ല നിങ്ങളുടെ നിമിത്തം അത്രയും ഉണ്ടായത് ഇപ്പോൾ ഈ ലോകത്തിൻ്റെ ന്യായവിധിയാകുന്നു ഇപ്പോൾ ഈ ലോകത്തിൻ്റെ പ്രഭുവിനെ പുറത്ത് തള്ളിക്കളയും ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കുമെന്ന് ഉത്തരം പറഞ്ഞു ഇത് താൻ മരുപ്പാനുള്ള മരണവിധം സൂചിപ്പിച്ച് പറഞ്ഞ അത്രേ പുരുഷാരം അവനോട് ക്രിസ്തു എന്നേക്കും ഇരിക്കുമെന്ന് ഞങ്ങൾ ന്യായ പ്രമാണത്തിൽ വായിച്ചു കേട്ടിരിക്കുന്നു പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടതെന്ന് നീ പറയുന്ന എങ്ങനെ ഈ മനുഷ്യപുത്രൻ ആർന്ന് ചോദിച്ചു അതിനേശു അവരോട് ഇനി കുറെ കാലം മാത്രം വെളിച്ചം നിങ്ങളിടേലിരിക്കും ഇരുൾ നിങ്ങളെ പിടിക്കാതിരിപ്പാൻ നിങ്ങൾക്ക് വെളിച്ചം ഉള്ളയിടത്തോളം നടന്നുകൊള്ളുൻ ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടെ പോകുന്നുവെന്ന് അറിയുന്നില്ലല്ലോ നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളയിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിപ്പിനെന്ന് പറഞ്ഞു ഇത് സംസാരിച്ചിട്ട് യേശു വാങ്ങിപ്പോയി അവര് വിട്ടു മറിഞ്ഞു അവർ കാണുകയെ അവൻ ഇത്ര വളരെ അടയാളങ്ങളെ ചെയ്തിട്ടും അവർ അവനിൽ വിശ്വസിച്ചില്ല കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു കർത്താവിന്റെ ഭുജമാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് യേശ്യാ പ്രവാചകൻ പറഞ്ഞ വചനം നിവർത്തിയാവാൻ ഇട വന്നു അവർക്ക് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല അതിന്റെ കാരണം യേശാവ് വേറൊരിടത്ത് പറയുന്നത് അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരികയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണവൻ കുരുടാക്കി ഹൃദയം തടിപ്പിച്ചിരിക്കുന്നു യേശാവ അവൻ്റെ തേസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാകുന്നു ഇത് പറഞ്ഞത് എന്നിട്ടും പ്രമാണികൾ തന്നെയും അനേകർ അവനിൽ വിശ്വസിച്ചു പള്ളിപൃഷ്ഠർ ആകാതിരിപ്പാൻ പരീക്ഷന്മാർ നിമിത്തം ഏറ്റു പറഞ്ഞില്ല താനും അവർ ദൈവത്താലുള്ള മാനത്തേക്കാൾ മനുഷ്യരാലുള്ള മാനത്തെ അധികം സ്നേഹിച്ചു യേശു വിളിച്ചു പറഞ്ഞത് എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല എന്നെ അയച്ചവനിൽ തന്നെ വിശ്വസിക്കുന്നു എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും വിരളിൽ വസിക്കാതിരിപ്പാൻ ഞാൻ വെളിച്ചമായ ലോകത്തിൽ വന്നിരിക്കുന്നു എൻ്റെ വചനം കേട്ട് പ്രമാണിക്കാത്തവനെ ഞാൻ വിധിക്കുന്നില്ല ലോകത്തെ വിധിപ്പാനല്ല ലോകത്തെ രക്ഷിപ്പാൻ അത്ര ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവനുണ്ട് ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തുന്ന ആളിൽ അവനെ ന്യായം വിധിക്കും ഞാൻ സ്വയമായി സംസാരിച്ചിട്ടില്ല എന്നെ അയച്ച് പിതാവ് തന്നെ ഞാൻ ഇന്നത് പറയണമെന്നും ഇന്നത് സംസാരിക്കണമെന്നും കൽപ്പന തന്നിരിക്കുന്നു അവൻ്റെ കൽപ്പന നിത്യജീവനെന്ന് ഞാൻ അറിയുന്നു ആകെയാൽ ഞാൻ സംസാരിക്കുന്നത് പിതാവിനോട് അരൾ ചെയ്തതുപോലെ തന്നെ സംസാരിക്കുന്നു